എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണക്ട് ചെയ്ത് ഗുഡ് മോർണിംഗ് എനിക്ക് നല്ല സുഖമില്ല രണ്ടു മാസം ലീവ് വേണമായിരുന്നു ലീവ് ലെറ്റർ ഞാൻ ഉടനെ മുറിയിൽ കണ്ടില്ലല്ലോ എവിടെ പോയി ആ അയച്ചേട്ടു നമ്മളോട് പറയതല്ലേ പോയത് ഇനി ചുറ്റപ്പ വരുമ്പോ ഞാൻ മിണ്ടത്തില്ല ഞാനും മിണ്ടത്തില്ല പല്ലി വേടാ അല്ല ഇതാരെ കുമാറു പിന്നെ ജയിലൊന്നും പോയില്ലേ ആരെങ്കിലും തട്ടാതെ പോകാൻ പറ്റുമോ നോയിക്കൊണ്ടിരിക്കോ കണ്ടിട്ട് വന്ന കാലം ആയല്ലോ ഇപ്പൊ നിങ്ങളെ കൊന്നു കാണാൻ തോന്നി വീട്ടുകാരി വീട്ടുകാരി മുകളിലത്തെ മുറിയിലുണ്ട് നല്ല സുഖമില്ലാതിരിക്കുന്നു ഇവൻ മനസ്സിലായില്ലേ എന്റെ മോള് ഉഷ നീ ഗാനം ആ അമ്മാവൻ ഇരിക്കൂ എന്നോട് എന്താ ഇരിക്കാൻ ബാബു അവൻ മെഡിസിൻ കംപ്ലീറ്റ് ചെയ്തു ഇപ്പൊ ഇവിടെ ടൂർ വരുന്നു

ഇനി നിർത്തണം കേട്ടോ നിനക്ക് തമാശ പറയാൻ അവൾ കൊച്ചു കൊണ്ടും തിരിയുമോ കുമാര ഈ പെട്ടിയെടുത്ത് ഞങ്ങൾ ഒന്ന് ഹിന്ദുവിനെ കണ്ടിച്ചു വരാം സുഹല്ലിടക്കല്ലേ മോളുവാ ഞങ്ങളെ മനസ്സിനായിരിക്കും ഇവളുടെ അച്ഛൻ ബാലേന്ദ്രന്റെ അമ്മാവനാണ്ടിക്കു ഇവളുടെ അച്ഛൻ ബാംഗ്ലൂരില് ഒരു കുറുക്കമ്മ തുടങ്ങാൻ പോവാ പോകുന്ന വഴിക്ക് നിങ്ങളെ കൊന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് ഇവിടെ ഇറങ്ങിയതാ എന്റെ പേര് ഉഷ ആളായിട്ടും പെണ്ണായിട്ടും ഇവൾ ഒരുത്തിയേ ഉള്ളൂ മഹാ കുസൃതിയാ ണ്ടല്ലോ എന്താ അസുഖം അസുഖം പ്രത്യേകിച്ചൊന്നുമില്ല അതൊന്നുമല്ല കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങള് അങ്ങനെയല്ലേ പറയൂ ഇവിടെ വന്നപ്പോ നിനക്ക് സുഖല്ലെന്ന് അറിഞ്ഞു പിന്നെ നിന്നെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് ഞാൻ അങ്ങ് പോന്നു ശരിയാണോ അത് സാരമില്ല എന്ന് നീ പറഞ്ഞാ മതിയോ ഞാൻ എന്റെ അമ്മായി ആയി പോയില്ലേ ഞങ്ങൾ പത്ത് ദിവസം ഇവിടെ താമസിച്ച് നിന്റെ അസുഖമൊക്കെ മാറ്റിയിട്ടേ തോന്നുള്ളൂ അയ്യോ അത് വേണോന്നില്ല ആ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചായിരിക്കും അതൊന്നും എല്ലാരും ബുദ്ധിമുട്ടും ഇല്ല മിണ്ടാലോ അനങ്ങാലോ അവിടെ കിടന്നോ ഇവിടത്തെ സകല കാര്യങ്ങളും മണി മണി പോലെ ഞങ്ങൾ നോക്കിക്കോളാം എണേക്ക് ചേച്ചി രസെടുക്കട്ടെ ആ താഴെ ഉണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അമ്മായി ഒരു വിളി വിളിച്ചാൽ മതി നമ്മൾ ഇവിടെ നിന്നാലെങ്ങനെ ബാംഗ്ലൂർ അതിന് കൈ കാശ് ഒരു ഒരു പതിനായിരം രൂപ കനം വാങ്ങി എനിക്ക് പണം വാങ്ങിയത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല അല്ല കഥവും കാണും ഞാൻ ഇച്ചിരി പണം വാങ്ങിച്ചുതരാം പക്ഷേ ഒറ്റയ്ക്ക് പോയാമല്ല അപ്പൊ നീ പിന്നെ വിൽക്കും ഇവിടെ പാലനും ഇന്ദും തമ്മിൽ ഇച്ചിരി പഴക്കത്തിലാ മോള് അത് അറിഞ്ഞു കിട്ടിയ ുമായി സംസാരിക്കുന്നത് കണ്ടോ എന്ത് എന്തുവാണി അവള് ഇത്രയേറെ പറയുന്നു പറയേണ്ടതൊക്കെ അവള് പറഞ്ഞോളൂ താനാ അവന്റെ കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കണ്ടല്ലോ ോ ഞാൻ ഇപ്പത്തല്ലോ അവനോട് സംസാരിക്കുന്നു പഴയ പുലിപ്പുളിയോക്കിടക്കെ പറ

ഈ പുരുഷന്മാരോട് സംസാരിക്കാൻ എനിക്ക് പേടി വരുന്നു പക്ഷേ ബാലാട്ടനുമായി പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ എന്റെ പേടിയെല്ലാം പോയി റിയലി ഗ്രേറ്റ് ആൻഡ് നൈസ് வடி <laughs> கிட்டுும் േരിക്കുട്ടി ഇവിടെ ഇരിക്ക

രാജകുമാരി പിന്നെ പിടിച്ചത് തന്നെ നീയാളാ ചോദിക്കാൻ ഞങ്ങൾക്കാടാ വീട്ടിലാ നീ എന്ത് மோன் வந்ததும் பற்றியா குன்னு வந்தாயி அவன் எந்த கெடுப்போன் இது எங்க நம்பி குறணும்னு എനിക്ക് അറിഞ്ഞു ഏതായാലും കഴിഞ്ഞിട്ട് കഴിഞ്ഞു ഇനി നമുക്ക് വല്ലതും കഴിക്കാം കൂടെ വിളിക്കൂട്ടാ പലരും കൊണ്ടുവന്നിട്ടുണ്ട് ഉള്ളതി പങ്ക് നമുക്ക് എല്ലാർക്കും കൂടി കഴിക്കാം അയ്യോ എനിക്ക് വേണ്ട മാമോനെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിനല്ലേ കൂട്ടുകാരും പണിയില്ലാണ്ട് നടക്കുകയാണെങ്കിൽ എന്റെ വാ ഞാൻ പണിയരാ കടലി വള്ളത്തിൽ പോയി മീൻ പിടിക്കുന്ന പണിയാ കുഞ്ഞിന്റെ പരിചയം ഉണ്ടാ അമ്മയ്ക്ക് ഒന്ന് ചുമ്മാരി പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ പണി പഠിപ്പിച്ചു കൊടുക്കാം മാറ്റേക്കാൻ അപ്പുറത്ത് മറുപടി വെള്ളം കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല അലക്കിട്ടിരിക്കണ തോർത്തേക്ക് എടുത്തേക്കു ചോദിക്കട്ടെ കുമ്പാരി കുടിക്കാൻ എന്തെങ്കിലും ഇപ്പഴൊന്നും വേണ്ട ഇവിടെ അടുത്തൊരു ഉഷയുണ്ട് ഉഷ ഉപ്പൊ ഷാ അല്ലോ നാം തരം കണ്ടു കിട്ടും രമണേമാ അടിച്ചോണ്ട് വരാം അങ്ങനെ ഒന്നും കുടിക്കത്തില്ല പിന്നെ പണി കഴിഞ്ഞു വരുമ്പോ രണ്ട് ഗ്ലാസ് അടിക്കും കുടി ചിലപ്പം നമ്മുടെ ജീവിതം വെണ്ണം തകർത്തുന്നവരും ചൂടുവെള്ളത്തിലി പത്താഴ്ച അടമ ഡോക്ടർ അതവരെ കണ്ടില്ലല്ലോ പ്രസവ കേസിൽ പോയതില്ലേ രണ്ടിലൊന്നും അറിയാതെ വരാൻ പറ്റുമോ ഡോക്ടർക്ക് വരുന്നുണ്ട് നമസ്കാരം കാത്തിരുന്ന് കുഴിഞ്ഞാരിക്കും ഞാൻ ആ ഭക്തിന്റെ മകള് പ്രസവത്തിന് പോയത് കൊച്ചു തള്ളതിരിഞ്ഞ അകത്ത് കിടന്നത് നേരെ ആക്കി കൊച്ചിന് പക്ഷെ തള്ള കാര്യായി അയ്യോ എല്ലാവരെയും ചീട്ടുണ്ടോ ശാന്തമ്മേ ഉണ്ട് ഉം ഉണ്ട് ഇവിടെ പുതിയതായിട്ട് ആദ്യം എന്നാ തോന്നുന്നു ഇരിക്കു എന്താ ഇവക്കൊരു പല്ലുവേദന ഓഹോ വരണം നിങ്ങൾ അവിടെ നിൽക്കണം താമസം കുറെ ദൂരെ ആണെങ്കിലും ഇവിടെ കൂടെ ഉണ്ട് ഇവിടെ നടക്കുന്ന എല്ലാ നല്ല കാര്യത്തിലും അമ്മുക്കാ മുമ്പൊക്കെ ഞമ്മളെ വാപ്പ ആദ്യം കച്ചവടത്തിന് വന്നപ്പോൾ അത് മറക്കാൻ നോക്കുവാട്ടെ വീട് എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ കാശ് മൂന്നൊരു കാണിക്കാനാ ചേട്ടത്തി

ആഹ് നെല്ലിക്കുട്ടി നീ വീട്ടിലേക്ക് പോയിക്കോ ഞാനിപ്പോന്നോക്കാം അവളിവിടെ നിക്കട്ടെ നീ മരുന്ന് മേടിക്കൊണ്ട് പോവാടി